ഈ ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ബേസിലേട്ടനെ ദിലീപേട്ടനായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ജനപ്രിയ നായകൻ എന്നുള്ള രീതിയിലേക്ക് ബേസിലേട്ടൻ പോകുന്നത് കൊണ്ടാണ് ദിലീപേട്ടനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കമ്പയർ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ആ കാലഘട്ടത്തിൽ നമുക്ക് നമ്മളൊക്കെ ചെറുപ്പകാലം മുതലേ അങ്ങനെയുള്ള സിനിമകൾ കണ്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുത്തൊരു പേരാണ്. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിൽ സന്തോഷം. പക്ഷെ എനിക്ക് അതിന് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ലെഗസി അത് അദ്ദേഹം മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം അതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യപ്പെടാൻ എനിക്ക് താല്പര്യമില്ല.
ബേസിൽ ബ്രോ അടുത്ത ഡയറക്ഷന് വേണ്ടിയിട്ട് ബ്രേക്ക് എടുക്കുകയെന്ന് റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
താല്പര്യമുണ്ട്, പക്ഷെ ശ്രമിക്കുന്നുണ്ട്.
ശക്തിമാൻ ഉടനെ ഉണ്ടല്ലോ.
ഏ
ശക്തി ശക്തിമാനാണോ മിന്നൽ മുരളിയാണോ ഡയറക്ഷൻ എന്ന് നോക്കും.
ആകുമ്പോൾ പറയാം.
എന്നെ വെച്ചിട്ട്.
എപ്പോ? ആ അങ്ങനെ, ആ അതെ, അങ്ങനെ അത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ആ സമയമാകുമ്പോൾ പറയാം. അത് ആയി വരുന്നേ ഉള്ളൂ. അതങ്ങോട്ട് ശരിയായിട്ട് വരും, വരാൻ ഇച്ചിരി സമയമെടുക്കും.
ഓക്കെ, മിന്നൽ മുരളി യൂണിവേഴ്സിൽ തന്നെ ഇപ്പോൾ ഒരു പുതിയ ഫിലിം ഷൂട്ടിംഗ് കഴിഞ്ഞു, ധ്യാൻ ചേട്ടനെ നായകനാക്കിയിട്ട് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അപ്പോൾ നമുക്ക് ഭാവിയിൽ ടൊവിനോ ധ്യാൻ ധ്യാൻ ശ്രീനിവാസനൊക്കെ ഒരുമിച്ചൊരു മിന്നൽ മുരളിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അറിയില്ല, ഇപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് തുടങ്ങിയിട്ടില്ല. ചിലപ്പോൾ വരുമായിരിക്കും.
അല്ല, അത് അതറിയാലോ, ആ യൂണിവേഴ്സ് ഒക്കെ അറിയാം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ യൂണിവേഴ്സ് ഒക്കെ കേട്ടിട്ടുണ്ടോ?
അറിയാം അറിയാം അറിയാം.
ഭാവിയിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്.
സംഭവിക്കാം. എന്തൊക്കെ വേണ്ടേ ചേട്ടന്?
സാറ് പറയണോ?
സംഭവിക്കണോ സംഭവിക്കാതിരിക്കണോ?
സംഭവിക്കണം, സംഭവിക്കണം.
സംഭവിക്കണം. ആ ഓക്കെ.